നഗരസഭയുടെ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ച് നിലമ്പൂർ നഗരസഭയുടെ വികസന സദസ്സ് ശ്രദ്ധേയമായി. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുനിസിപ്പാലിറ്റിയിലെ 5 വർഷത്തെ വികസന പ്രവർത്തനങ്ങളും പാലിയേറ്റീവ് പ്രവർത്തനങ്ങളും ഒക്കെ തന്നെ ചെറിയ കുറച്ച് സമയത്തിൽ ഇവിടെ വിവരിക്കുകയുണ്ടായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അധികാരത്തിലേറിയത് ഈ ഇരിക്കുന്ന ജനങ്ങളാണ് എന്ന് പൂർണ്ണ ബോധ്യത്തോടെയാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ സംസാരിക്കുന്നത്. കാരണം, ഇലക്ഷൻ്റെ മുമ്പ് ഈ 33 വാർഡുകളിലും ഒരു പ്രത്യേക ബോക്സുകൾ സ്ഥാപിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ ആ ആളുകളോട് പറഞ്ഞത്, ഈ വാർഡുകളിൽ ഈ വരുന്ന 5 വർഷം ഏതൊക്കെ തരത്തിലുള്ള പ്രവർത്തനം വേണം, ഏതെല്ലാം പ്രവർത്തനങ്ങളാണ് ഇവിടെ കുറവ്, എന്താണ് ഇനി ഞങ്ങൾ ചെയ്യേണ്ടത്? അങ്ങനെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ഈ 33 വാർഡുകളിൽ ഞങ്ങൾ ബോക്സുകൾ സ്ഥാപിച്ചിരുന്നത്. ആ ബോക്സുകളിലൊക്കെ പല വാർഡുകളിൽ നിന്നും കൂടുതൽ കൂടുതൽ കത്തുകൾ അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങൾ, ആ വാർഡുകൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ, പൊതുസമൂഹത്തിന് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തന്നെ നൽകിയിരുന്നു. ആ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ക്രോഡീകരിച്ച് ഒരു പ്രകടന പത്രിക, അത് വെച്ചിട്ട് പ്രകടന പത്രിക ഇറക്കിയിട്ടാണ് ഈ ജനങ്ങളുടെ മുമ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഓരോ സാരഥികളും നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിച്ചത്. ആ പ്രകടന പത്രികയിൽ ഞങ്ങൾ പറഞ്ഞ, അല്ലെങ്കിൽ നിങ്ങൾ എഴുതി തന്ന, ഞങ്ങൾ പ്രകടന പത്രികയാക്കി തന്ന അതിലെ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഒരു 99 ശതമാനത്തോളം ഈ 5 വർഷം കൊണ്ട് ഞങ്ങൾക്ക് പൂർത്തീകരിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ധൈര്യമായി ഒരു ഗവൺമെന്റ് അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു മുനിസിപ്പാലിറ്റി 5 വർഷം കഴിയാവുന്ന സമയത്ത് ഈ നാട്ടിലെ ജനങ്ങളെ ആകെ വിളിച്ചു വരുത്തി എന്തൊക്കെയാണ് ഈ 5 വർഷം ഈ മുനിസിപ്പാലിറ്റി ഞങ്ങൾ ചെയ്തത് എന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ, അത് നിങ്ങൾ ഞങ്ങൾക്ക് നൽകിയ ആ പിന്തുണയും നിങ്ങൾ ഞങ്ങൾക്ക് എഴുതി നൽകിയ, ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തിച്ച പ്രകടന പത്രികയും ഞങ്ങൾ പൂർത്തീകരിച്ചു എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടു കൂടിയാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. കോവിഡ് കാലത്ത് നഗരസഭ അതിജീവിച്ചത് സർക്കാരിന്റെയും ജനങ്ങളുടെയും പിന്തുണ കൊണ്ടാണ്. നഗരസഭയെ വയോജന സൗഹൃദമാക്കാൻ പകൽ വീടുകൾ നിർമ്മിക്കുവാൻ സാധിച്ചു. ഭിന്നശേഷിക്കാർക്കായി പ്രിവിലേജ് കാർഡ് നൽകുകയും പുതിയ മൂന്ന് ആശുപത്രികൾ നിർമ്മിക്കുവാനും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. ഇന്നും നാളെയുമായാണ് വികസന സദസ്സ് നിലമ്പൂരിൽ നടക്കുന്നത്.
500-ഓളം ആളുകൾ പങ്കെടുത്ത പരിപാടിയിൽ PHI KP Saleem നഗരസഭാ വികസന രേഖ അവതരിപ്പിച്ചു. പറപ്പൂർ നഗരസഭാ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷൈനി ടീച്ചർ, കേരള മുസ്ലിം ജമാഅത്ത് malappuram ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി, യുവ പണ്ഡിതനും പ്രഭാഷകനുമായ ബഷീർ ഫൈസി എന്നിവർ മുഖ്യാതിഥികളായി. സ്ഥിരം സമിതി ചെയർമാൻമാരായ PM Basheer, Kakkadan Raheem, UK Bindu, VR Saijimol, Scaria Kinathoppil, ward കൌൺസിലർമാർ, nilambur നഗരസഭാ സെക്രട്ടറി ഫിറോസ് ഖാൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.